കുത്തുന്നതിന് പകരം ബാലറ്റ് മെഷീനിൽ കുത്താതിരിക്കാൻ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണമെന്ന്
തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങുന്നതിന് മുമ്പ് തന്നെ യു ഡി എഫ് അനുകൂല ട്രെൻഡ് വരാൻ കാരണം.
ഈ സി എ വിഷയത്തിൽ സംസ്ഥാന സർക്കാരും സി പി എമ്മും ഒക്കെ നില സ്വീകരിക്കുന്ന നിലപാടുകൾ ലീഗിന് എന്തെങ്കിലും ആത്മാർത്ഥത കുറവ് ഫീൽ ചെയ്യുന്നുണ്ടോ?
മാത്രം ഈ ഒരു മുഖാന്തരം കയറി പറഞ്ഞാൽ മതി. എതിർ സ്ഥാനാർത്ഥിയെ പറയുമ്പോൾ പിണറായി വിജയന്റെ സ്ഥാനാർത്ഥിയാണെന്ന് മാത്രം പറഞ്ഞാൽ മതി, വേറെ ഒന്നും പറയാൻ ആ ആൾക്ക് ചെയ്യാതിരുന്നാൽ ആ ഉള്ള ആൾ പോലും വോട്ട് ചെയ്യത്തില്ല എന്നുള്ളതാണ് യഥാർത്ഥ സാഹചര്യം.
അല്ല, അത് കേന്ദ്ര ഗവൺമെന്റ് ഇത് യു ഇതിനെ പറ്റിയാണോ ചോദിക്കുന്നത്?
അതെ അതെ, സി എ നിയമം
പൗരത്വ നിയമത്തെ സി എ കേന്ദ്ര
അതെ അതെ.
ഞാൻ വെറുതെ പറയല്ല.
ഗവൺമെന്റിന് മാത്രമാണ്, കേന്ദ്രത്തിൽ ഭരിക്കുന്നവർക്കാണ് ഈ കാര്യത്തിൽ ഒരു ആശ്വാസം ജനങ്ങൾക്ക് കൊണ്ടുവരാൻ കഴിയുക.
ഇപ്പൊ നവകേരള സദസ്സ് കേരളത്തിലൂടെ കടന്നുപോയി. ആർക്കെങ്കിലും ആ മനുഷ്യന്റെ അടുത്തേക്ക് പോകാൻ കഴിയും? നമ്മൾ സമരാക്കി എത്ര പരിപാടികൾ ഇവിടെ നടന്നു. പ്രതിപക്ഷ നേതാവിനെയൊക്കെ ജനങ്ങൾക്കിടയിൽ നമ്മൾ കണ്ടു.
അതിന് കേന്ദ്രത്തിൽ ഭരണമാറ്റം വേണം.
മുൻ മുഖ്യമന്ത്രി ശ്രീ ഉമ്മൻചാണ്ടിയുടെ ചിത്രം നമുക്ക് ഓർമ്മയുണ്ട്.
കേന്ദ്രത്തിൽ ഭരണമാറ്റം ഉണ്ടാവണം എന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് കൂടുതൽ സീറ്റ് കിട്ടണം, അവിടെ കൂടെ നിൽക്കുന്ന കക്ഷികൾക്ക് നിൽക്കണം.
ജനസമ്പർക്ക പരിപാടി നടത്തിയപ്പോൾ ആളുകൾക്കിടയിലാണ് മനുഷ്യൻ നടക്കുന്നത്. ആളുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾ വന്ന് വാരി പുണരുന്ന ഒരു മനുഷ്യൻ. എന്നാൽ പിണറായി വിജയനെ നോക്കുമ്പോൾ ആളുകൾക്കിടയിൽ നിൽക്കുന്ന ഒരു പടമെങ്കിലും നിങ്ങൾ കണ്ടു?
അങ്ങനെ കിട്ടിയാലേ പ്രസിഡന്റ് ക്ഷണിക്കുള്ളൂ.
നവകേരള സദസ്സ് പൂർത്തീകരിച്ചിട്ട് ആളുകൾക്കിടയിൽ പിണറായി വിജയൻ നിൽക്കുന്ന ഒറ്റ ചിത്രം ഉണ്ടോ?
അപ്പൊ അതുകൊണ്ട് ഈ പൗരത്വ പ്രശ്നത്തിൽ ഒരു മാറ്റം വരണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ കേന്ദ്രത്തിൽ ഭരണമാറ്റം വരാൻ വേണ്ടി ആദ്യ പരിഗണന അതിന് കൊടുക്കണം.
ആളുകൾ ചേർത്ത് പിടിക്കുന്ന, വാരിപ്പുണരുന്ന, ആളുകൾ വാരിപ്പുണരുന്ന ഒന്നുമില്ല. അപ്പോഴാണ് നമ്മുടെ ഗോവിന്ദ മാഷ് പറഞ്ഞത്, പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ ചില്ലറക്കാരനല്ല, പുള്ളി സൂര്യനാണ്, അടുത്തേക്ക് ചെന്നാൽ കത്തി ചാമ്പലാവുന്നു.
അതുകൊണ്ട് കേരളം അതിൽ വലിയ സംഭാവന ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേറ്റാണ് കോൺഗ്രസിന്റെ അംഗസംഖ്യ വർദ്ധിപ്പിക്കാൻ.
അപ്പൊ ഞാൻ ആലോചിച്ചു, ഇത് കേൾക്കുന്ന ആ സ്വപ്ന സുരേഷിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കി.
ആ നിലപാടാണ് ഞങ്ങളെടുത്തിരിക്കുന്നത്.
കേരളത്തിലെ നടപ്പാക്കില്ല എന്ന് അടിവരയിട്ടാണ് മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും ഒക്കെ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത്.
പിണറായി വിജയൻ സൂര്യനാണ്, അടുത്തേക്ക് ചെന്നാൽ കത്തി ചാമ്പലാവെന്ന് പറയുമ്പോൾ ആ കുട്ടി ഈ ഗോവിന്ദ മാഷെ പുച്ഛിക്കുന്നു.
അത് രണ്ടാമത്തെ കാര്യമല്ലേ?
അപ്പൊ ഗോവിന്ദ മാഷ് സൂര്യനാണെന്ന് പറഞ്ഞപ്പോഴാണ് ഡിവൈഎഫ്ഐക്കാർ പറഞ്ഞതല്ല, ഇത് കാറ്റിൽ പറക്കുന്ന കഴുകനാണ്, തീയിൽ കുരുത്ത കുതിരയാണ്.
കേന്ദ്രത്തിൽ തന്നെ കേന്ദ്രത്തിൽ തന്നെ ഈ കാര്യത്തിൽ മാറ്റം വരുത്താൻ കഴിയല്ലോ. കേന്ദ്രത്തിൽ ബി ജെ പി കാലാകാലം ഇരിക്കുന്ന സ്ഥിതി രാജ്യത്ത് അപകടം ഉണ്ടാക്കൂലേ?
എനിക്ക് സി പി എമ്മുകാരോടുള്ള ആകെ ഒരു സന്തോഷം എന്ന് പറയുന്നത്, അവര് പിണറായി വിജയൻ കുതിരയാണെന്ന് പറയും, കഴുകനാണെന്ന് പറയും, സൂര്യനാണെന്ന് പറയും.
അപ്പൊ അതുകൊണ്ട് തന്നെ കേന്ദ്രത്തിലെ ഭരണമാറ്റത്തിനുള്ള അവസരമാണിത്.
ഒറ്റ പോലും പിണറായി വിജയൻ
കേരളം നമുക്കിത് കഴിഞ്ഞ് പറയാം.
ആ, ഇത് ഈ ഒരു തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഇതിങ്ങനെ കൊണ്ടുവന്നതേ, അതിനെ എങ്ങനെയാ കാണുന്നത്?
മനുഷ്യനാണെന്ന് പറയുന്നത് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു പ്രത്യേകത.
തെരഞ്ഞെടുപ്പ് അവർക്ക് ഒരു കൃത്യമായിട്ട് ഗ്രൗണ്ട് ഉള്ളത്
ഞാൻ പറഞ്ഞത് ഈ നവകേരള സദസ്സിൽ അദ്ദേഹത്തെ
അല്ല,
കൊണ്ടാണോ എങ്ങനെ?
ആളുകൾ അടുത്തേക്ക് സൂചിപ്പിക്കാം.
അവർക്ക് ആശങ്കയുള്ളത് കൊണ്ടാണ്.
എനിക്ക് ഓർമ്മയുണ്ട്, ഇപ്പം സമരാഗ്നി പത്തനംതിട്ട ജില്ലയിൽ വരുമ്പോൾ പ്രതിപക്ഷ നേതാവിനെയൊക്കെ ചവിട്ടി പതച്ചിട്ട് ആളുകൾ പോകും, അത്രയ്ക്ക് ആൾക്കൂട്ടമാണ്, ചവിട്ട് കൊള്ളുന്നു.
ആ ഇതുവരെ ഉപയോഗിച്ച ആയുധങ്ങളൊന്നും പോരാ, വല്ലതും പുതിയത് വേണം എന്ന് തോന്നിയത് കൊണ്ടാണ് ഈ അറ്റ കൈ പ്രയോഗിക്കുന്നത്.
അപ്പൊ ആളുകൾ ചവിട്ടുമ്പോൾ അദ്ദേഹം പറയാം, സാരമില്ല പോട്ടെ, കാര്യമില്ല പോട്ടെ.
വരണ്ടു പോയതാണ് കേന്ദ്ര ഗവൺമെന്റ്, വരണ്ടുപോയി.
ഇത് പിണറായി വിജയനെ നവകേരള സദസ്സുമായിട്ട് ബന്ധപ്പെട്ട് കയ്യടിയത്തിൽ ആകെ കിട്ടിയത് ഒറ്റ നിലമ്പൂരുള്ള പതിനാല് വയസ്സുള്ള ഒരു എൻ സി സി കേഡറ്റ് അല്ലേ?
പത്ത് കൊല്ലം കഴിഞ്ഞപ്പോൾ കാര്യങ്ങൾ വിചാരിച്ച പോലല്ല, അതിവേഗം പിന്തുണ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്ന് തോന്നിയപ്പോ അറ്റ കൈ പ്രയോഗിക്കുകയാണ്.
അവന്റെ കൈവാക്ക് കിട്ടിയപ്പോ തന്നെ അവൻ കണ്ണ് തുറന്ന് പൊട്ടിപ്പോയി.
ലീഗ് ഉൾപ്പെടെയുള്ള
താങ്കൾ താങ്കൾ ഇന്നൊരു മാധ്യമത്തിന് നൽകിയ ആ ഒരു അഭിമുഖത്തിൽ പറയുന്നു, കോൺഗ്രസ് പല ഘട്ടങ്ങളിൽ മൃദു ഹിന്ദുത്വ സമീപനം സ്വീകരിക്കുന്നുണ്ട്.
പിണറായി വിജയന്റെ കണ്ണിലൂടെ പൊന്നീച്ച മാറിയ ചിത്രം നമ്മളെല്ലാവരും കണ്ടു. പിന്നെ ഞാൻ ആ ചിത്രം തൂക്കി നോക്കും,
ഒരു
അത്തരത്തിൽ മൃദു ഹിന്ദുത്വം സ്വീകരിക്കുന്ന കോൺഗ്രസ് എങ്ങനെയാണ് സി എ തടയുക ലീഗ് പ്രതീക്ഷിക്കുന്നത്?
പിണറായി വിജയന്റെ മുഖം നിങ്ങൾ നോക്കണം. ആ ഇരുട്ടത്ത് വല്ലവരുന്ന ആ പയ്യനെ അപ്പൊ കൈകാര്യം ചെയ്യും.
ഇന്നത്തെ ആവശ്യം ലീഗ് നന്നായി വിലയിരുത്തിയാണ് പറയുന്നത്.
അങ്ങനെ നിൽക്കുന്ന ഒരു ചിത്രം. അപ്പൊ അങ്ങനെ ഇരിക്കുമ്പോൾ ഇപ്പൊ വലിയ വാർത്തയായി, ഈ പയ്യൻ അടുത്ത് കൈ വീശി അടുത്തുനിന്നായി.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഒരു കേന്ദ്ര ഗവൺമെന്റ് വരലാണ്.
അപ്പൊ പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ പി ആർ ഏജൻസിക്കാർ പറഞ്ഞു, ഇങ്ങനെ ഡാമേജ് ഉണ്ടാക്കി.
അതിനുവേണ്ടി കമ്മിറ്റഡായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
സാധാരണ നമ്മുടെ കാലുകാർ ചവിട്ടിയാൽ നമ്മൾ അപ്പം തന്നെ മാപ്പ് കൊടുക്കും, ആ പോട്ടെ സാരമില്ല എന്ന് പറയും, മനഃപൂർവ്വം അടിക്കും.
അത് പ്രതിബദ്ധതയോടുകൂടി പ്രവർത്തിച്ചിരിക്കുകയാണ്.
ഇത് പിണറായി വിജയൻ പി ആർ ഏജൻസി വന്നിട്ട് ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞപ്പോൾ ആ പയ്യന് മാപ്പ് കൊടുത്തിട്ട് ഒരു രംഗമാണ്.
അതിനൊന്നും ആരും ഒരു ദുർവ്യാഖ്യാനം നൽകണ്ട. ഞങ്ങൾ അട്ടിയുറച്ച് യു ഡി എഫിന്റെ വിജയത്തിന് വേണ്ടി പ്രവർത്തിക്കുകയാണ്.
എന്നിട്ട് പിണറായി വിജയൻ വളരെ സ്നേഹത്തോടു കൂടി ഈ പയ്യന് പേന കൊടുക്കുന്ന രംഗമുണ്ട്.
വലിയ സംഭവങ്ങൾ ഉണ്ടെങ്കിൽ മുന്നണി മാറ്റം ഉണ്ടാകുന്നൊക്കെയാണ് താങ്കളുടെ പ്രതികരണം, താങ്കളുടേതായ പ്രതികരണമാണ്.
നമ്മൾ പേന കൊടുക്കുന്ന ഇത് പിണറായി വിജയൻ പേന കൊടുക്കുന്ന അടി ഇങ്ങനെയാണ്.
ഞാൻ പറഞ്ഞത് പച്ച മലയാളത്തിലാണ്, അത് ഇംഗ്ലീഷിലല്ല.
കാരണം അടുത്തെങ്ങാനും കിട്ടിക്കഴിഞ്ഞ് ഈ പയ്യൻ പേന വെച്ച് ചാമ്പ്യാലോ എന്നുള്ളൊരു പേടി.
ഞങ്ങള് ഒരു നിലക്കും എന്താ പറയാ കൂറുമാറും അതുപോലെ കുപ്പായം മാറുന്ന പാർട്ടിയല്ല.
ഞാൻ പറഞ്ഞത് അങ്ങനെ ആളുകൾ ചാമ്പാൻ നിൽക്കുന്ന സമയത്താണ് ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിൽ ആളുകൾ നമുക്ക് അനുകൂലമായി നിൽക്കുകയാണ്, ആളുകൾ ഈ സർക്കാരിനെതിരായിട്ട് നിൽക്കുകയാണ്.
അതാണ് ഞങ്ങൾ ഉറച്ച നിലപാടെടുക്കുന്ന പാർട്ടിയാണ്. നാൽപ്പത് കൊല്ലമായി തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത് അടിയുറച്ച നിലപാടാണ്.
ഈ തെരഞ്ഞെടുപ്പ് അങ്ങനെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്.
ആ അടിയുറച്ച നിലപാടിലൊന്നും ഇപ്പോഴും ഒരു മാറ്റമില്ല, എപ്പോഴും ഒരു മാറ്റമില്ല.
കേന്ദ്രത്തിന്റെ കാര്യം പ്രത്യേകിച്ച് പറയണം. ഈ തെരഞ്ഞെടുപ്പിന്റെ ഒരു പ്രത്യേകത തന്നെ എങ്ങനെ നരേന്ദ്രമോദിയെ ചെവിക്ക് പിടിച്ചിട്ട് വെളിയിലേക്ക് എറിയാം എന്ന് ജനങ്ങൾ ചിന്തിച്ചിരിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ്. ആ തെരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അസുലഭമായ ഒരു നിമിഷമാണ്. രാജ്യം ഭരിക്കുന്ന പാർട്ടിക്ക് സംസ്ഥാനം ഭരിക്കുന്ന പാർട്ടിക്കെതിരായിട്ടുള്ള വിജയത്തുണ്ടാകും.
എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് എന്തായാലും ശ്രീ ഹൈബി ഈഡന്റെ വിജയത്തിൽ എനിക്ക് സംശയമൊന്നുമില്ല.
റെഡിയാണോ?
ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുപ്പക്കാർ മത്സരിക്കുകയാണ്. ഇനി അടുത്തത് ഭൂരിപക്ഷത്തിന്റെ കാര്യമാണ്.
About about
ഞാൻ അല്പം ആർത്തി പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി മണ്ഡലം നോക്കിയ സ്ഥിതിക്ക് കഴിഞ്ഞ തവണ കിട്ടിയതിന്റെ ഒരു ഇരട്ടി ഭൂരിപക്ഷത്തിൽ രണ്ട് ലക്ഷത്തിലധികം വോട്ടുകൾക്ക് ശ്രീ Hibi ഈഡനെ വിജയിപ്പിക്കാൻ Ernakulam parliament മണ്ഡലം തയ്യാറായതെന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് വൈകി വന്നതിന് ഖേദം രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവിധമായ വിജയാശംസകളും.
about Amit Shah's uh, statements on uh, C A A. Union Minister Amit Shah's statements on C A A that, you know, uh, West Bengal like and Tamil Nadu, Kerala, like they are not interested or like are not going to cooperate.
ഇനി നമ്മൾ കൂടുതൽ Shri Hibi ഈഡന്റെ വിജയാഘോഷവുമായി ബന്ധപ്പെട്ട ആ പരിപാടിയിലായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവിധമായ അഭിവാദ്യങ്ങളും ഐക്യദാർഢ്യങ്ങളും സമരൈക്യദാർഢ്യങ്ങളും അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.
So it's a center subject and uh, the
നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് യൂണിയൻ.
ആ ആ ഇവിടെ ഇവിടെ നിന്നാ മതി, ഇവിടെ നിന്നാ മതി. ആ ആ പെട്ടെന്ന് ചോദിച്ചാൽ മതി, പെട്ടെന്ന് ചോദിച്ചാൽ മതി.
നമ്മുടെ സമൂഹത്തിന്റെ പകുതിയിലധികം നമ്മുടെ സഹോദരിമാരാണ്.
ആ ആ ആ ആ
ഇന്നിവിടെ ഹാളിലും അവരുടെ സാന്നിധ്യം വളരെ വലുതാണ്.
അമിത്ഷായുടെ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ വെസ്റ്റ് ബംഗാളിൽ മമതാ ബാനർജി പറഞ്ഞതിന്റെ, അതായത് സി എ എ നടപ്പിലാക്കാൻ സമ്മതിക്കില്ല, അപ്പൊ ആ ഒരു വെസ്റ്റ് ബംഗാളിലെ ഇൻഫിൽട്രേഷൻ അവസാനിപ്പിക്കാൻ സി എ നടപ്പിലാക്കും, അതിന്റെ അത്തരം കാലം വിദൂരമല്ല എന്ന് പറഞ്ഞിട്ടുള്ള അമിത്ഷായുടെ കുറച്ച് സ്റ്റേറ്റ്മെന്റ്സ് ഉണ്ട്, reaction.
അതുകൊണ്ട് തന്നെ മഹിളാ കോൺഗ്രസിന് പുതിയ ദിശാബോധം കൊടുത്ത് കേരളത്തിലെമ്പാടും മഹിളാ കോൺഗ്രസ് ഉണ്ടാക്കിയെടുക്കാൻ വളരെയേറെ അധ്വാനിച്ച ശ്രീമതി രവി മേത്തറെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ക്ഷണിക്കുന്നു.
No, no, no. It is, uh, over. See, uh, uh, I think uh, what uh, the Home Minister says is not that much relevant.
അധ്യക്ഷൻ ശ്രീ Dominic presentation, ഈ Convention ഉദ്ഘാടനം ചെയ്ത കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവ് Shri V D Satheesan, നമ്മുടെ ഒക്കെ ഹൃദയത്തുടിപ്പായ പ്രിയങ്കരനായ സ്ഥാനാർത്ഥി ശ്രീ Hibi ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരൻ, നമ്മളെല്ലാവരും Hibi ഈഡന്റെ തെരഞ്ഞെടുപ്പ് എന്ന് പറയുമ്പോൾ ഭൂരിപക്ഷം എത്ര കൂട്ടണം എന്ന് മാത്രം കരുതി അതിനുവേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറെടുക്കുന്ന മനസ്സുകൊണ്ടാണ് നമ്മൾ ഓരോരുത്തരും ഓരോ വീടും കയറാൻ ഉദ്ദേശിക്കുന്നത്.
Why should they implement such a law which is not welcomed by all of India? What is the need? What is need? Why should they take, uh, take a partisan stand as far as citizenship is concerned? It is not done in all over the world. That is why the world don't like it. People also, our people in India also don't like this. It is not welcomed by anybody. Why should they foist it on Indian people?
ഏറ്റവും അഭിമാനത്തോടെ ഒരു എറണാകുളംകാരി എന്ന നിലയിൽ ഞാൻ അഭിമാനത്തോടെ നിങ്ങളോടൊപ്പം ആ സന്തോഷം പങ്കുവെക്കുകയാണ്.
And even about Kerala and Tamil Nadu stands about not implementing C A A uh, in Kerala, like uh, in Tamil,
ഏറ്റവും അഭിമാനത്തോടുകൂടി നമ്മുടെ Hibi ചെയ്ത നല്ല
There, there are, there are,
and like,
പ്രവർത്തനങ്ങൾ ഈ ജനങ്ങൾക്ക് വേണ്ടി, ജനങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി, എറണാകുളത്തിന്റെ വികസനത്തിന് വേണ്ടി ഓരോ വീടും കയറിയിറങ്ങി പറയാൻ നമ്മൾ തയ്യാറാകുമ്പോൾ ഒരൊറ്റ കാര്യം ഞാൻ ഡൽഹി parliament അംഗമായി അവിടെ ചെന്ന് കണ്ട ഒരു കാഴ്ച മാത്രം നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്.
yeah, yeah, there are many states, including Kerala, Tamil Nadu, Bengal. They are, are all against this law. We, are, we also joined the Kerala government. We passed a resolution. We can pass a resolution, take a stand against this law. But uh, the question is uh, whether this should be implemented in India or not.
നമ്മളൊക്കെ സ്വാഭാവികമായും ചിന്തിക്കുന്നത് Delhi പൊളിറ്റിക്സിൽ ഒരു വടക്കേ Indian ലോബിയാണ് അവിടുത്തെ ഫാസിസത്തിനെതിരെയുള്ള പോരാട്ടങ്ങൾക്ക്
For that, there should be a there should be a rule, there should be a rule change in central government.
and even Amit Shah said, you know, it's not uh, state to decide, it's like center subject.
നേതൃത്വം കൊടുക്കുന്നത് എന്നൊരു ചിന്ത എന്റെയൊക്കെ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് അഭിമാനത്തോടുകൂടി പറയാൻ സാധിക്കും,
C A A is a center subject.
It is a central subject, but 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 why should they why should they bring such a law uh, days before the general election?
Rahul Gandhi ഇവിടെ തകർപ്പയ്യായി നിന്നുകൊണ്ട് fascist ഭരണകൂടത്തിനെതിരെ നരേന്ദ്രമോദിക്കെതിരെയുള്ള പാർലമെന്റിന്റെ അകത്തും പുറത്തുമുള്ള എല്ലാ സമരങ്ങൾക്കും ഏറ്റവും കൂടുതൽ അവിടെ ഹിന്ദിയിൽ പോലും നിങ്ങൾ വീടുകളിൽ കയറുമ്പോൾ പറയണം, അവിടെ ഹിന്ദിയിൽ പോലും മുദ്രാവാക്യം വിളിച്ചു കൊടുത്തത് നമ്മുടെ പ്രിയങ്കരനായ ഹൈബി ഈഡൻ M P ആണ് എന്നുള്ളത് കൂടി നിങ്ങൾ ഓരോരുത്തരും വീടുകളിൽ കയറി പറയണം.
That is the question. The opinion of ninety percent of the states may not be uh, favorable. That is what we hear from many states, even states in the uh, northeast boundary area.
ഒരു സംശയവും വേണ്ട, Ernakulam പാർലമെന്റിലെ ഓരോ അമ്മമാർക്കും സഹോദരിമാർക്കും ഒക്കെ Hibi Eden എന്ന് പറയുന്ന
If from everywhere they say different opinion. So the central government should withdraw.
Uh, the attention from electoral bonds.
Yes, that is what, that is what they are doing. They don't have anything to say to the people. They took so many agendas to divide the people, but they now feel none of them are enough, including the Mandir issue. None of that are enough for them. That is why they bring such a law now.
Do you think like Congress is trying to promote soft Hindutva?
Pardon me?
Uh, Congress promoting soft Hindutva in their stand?
No, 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 no. Congress is not. Uh, Congress is not uh, promoting any soft Hindutva. They are very clear about this uh, citizenship law and many issues that came recently. They have a firm stand. They had that firm stand in the past, and we are very much sure that, that they will have a firm stand on many issues in the future. This is a, it's a misinterpretation. Okay?
Thank you.
Okay, thank you, thank you, thank you.
P T ഐക്ക് വേണ്ടിയിട്ട്.